ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണ്ടു. രാവണ കുംഭകർണ സംഭാഷണത്തിൽ രാവണന് ഒരുപാട് തത്വങ്ങൾ കുംഭകർണൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ജീവിച്ചിട്ട് ഭൂമിയിൽ വാഴുന്നതിൽ മമ ദേവത്വമാശ കിട്ടുന്നത് നല്ലതെന്നാ. നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിക്കുമ്പം നമുക്ക് കുറച്ചൊക്കെ ദേവാംശം വേണം. നമുക്ക് ആസുരീകമായ അംശം നമ്മളിൽ നിന്ന് കുറഞ്ഞ് ദേവത്വം നമുക്ക് കൂടണം. അങ്ങനെ ദേവത്വം കൂടണമെങ്കിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഈശ്വരനെ നമ്മൾ ഭജിക്കണം. അന്യായമായി ഒന്നും ഈ ലോകത്ത്, ഈ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കാൻ പാടില്ല. എങ്ങനെ? മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്ക് വരുന്നു. കാട്ടില് ശബ്ദം, നാദത്തിന്റെ ശബ്ദം കേട്ടിട്ട് മാനുകൾ വരാറുണ്ട്. ഈ മാനുകളെ വേട്ടയാടുമ്പോൾ ഈ ശബ്ദം കേട്ട ദിക്കിലേക്കാണ് മാന് വരുന്നത്. ശബ്ദം കേട്ട ദിക്കിലേക്ക് മാന് വരാൻ പാടില്ല. അങ്ങനെ വന്നിട്ടാണ് മാനിന് പ്രാണനാശം വരുന്നത്. അതുപോലെ അഗ്നിയെ കണ്ട് മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നത് ഈ വണ്ണം. നമ്മൾ കത്തിച്ചു വെച്ച വിളക്കിൻ്റെ അടുത്ത് പ്രാണികൾ വരുന്നത് നമുക്ക് കാണാം. ഈ പ്രാണികൾ ഈ അഗ്നിയുടെ സമീപത്തേക്ക് വന്ന് അഗ്നിയിൽ വീണ് മരിക്കുകയെന്ന്. ഈ അഗ്നിയുടെ അടുത്ത് പോകാൻ പാടില്ല എന്നറിയും, പക്ഷെ എങ്കിലും നമ്മൾ അഗ്നിയുടെ അടുത്തേക്ക് പ്രാണികൾ പോകും. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളൊക്കെ തെറ്ററിഞ്ഞാലും നമ്മൾ വീണ്ടും തെറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ജീവിതത്തിൽ തെറ്റുകളിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും എന്ന് കുംഭകർണൻ രാവണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താലുണ്ടാവുന്ന ഫലം നല്ല വിദ്വാൻമാർക്കും ദിവ്യന്മാർക്ക് പോലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജാനകിയോട്, സീതാദേവിയോട് തോന്നിയത് നിന്റെ സർവനാശത്തിന് കാരണമാണ് എന്ന് കുംഭകർണൻ രാവണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാവണനോട് പറഞ്ഞു കൊടുത്തതിന് ശേഷം മാനുഷനാകിയ രാമനെയും മറ്റു വാനന്മാരെയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജ്യേഷ്ഠൻ പറഞ്ഞതുകൊണ്ട് ഞാൻ യുദ്ധത്തിന് പോവാം, ഞാൻ യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞ് കുംഭകർണൻ യുദ്ധത്തിന് പോകുന്നുണ്ട്. അവിടുന്ന് പിന്നീട് രാവണ വിഭീഷണ സംഭാഷണമാണ്.
ഈ രാവണനും വിഭീഷണനും ജ്യേഷ്ഠാനുജന്മാരാണ്, അസുരകുലത്തിൽ ജനിച്ചതാണെങ്കിലും നമ്മളെല്ലാവരെയും ഒരുപോലെ കാണണ്ടെന്നാണ്. ഒരാൾ ഒരു ജ്യേഷ്ഠൻ തെറ്റ് ചെയ്തു എന്ന് കണ്ട് അനുജനെയും തെറ്റുകാരനാക്കണ്ട. വിഭീഷണൻ ഒരു നല്ല ഉത്തമ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ വിഭീഷണൻ രാവണന് ധാരാളം കഥകളും തത്വങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സീതാദേവിയെ കൊണ്ട് അപഹരിച്ചു വന്നത് വളരെ മോശമാണെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രീരാമന് സീതാദേവിയെ സമർപ്പിച്ച് നീ സുഖമായിട്ട് വസിക്കണമെന്ന് വിഭീഷണൻ രാവണനോട് പറയുന്നുണ്ട്. ഇതൊന്നും കേൾക്കാൻ രാവണൻ തയ്യാറാകുന്നില്ല. അങ്ങനെ പറയുന്ന സമയത്ത് വിഭീഷണൻ തന്നെ പറയുന്നുണ്ട്, നന്നല്ല സജ്ജനത്തോട് വൈരെന്നാണ്. സജ്ജനങ്ങളോട് ഒരിക്കലും വൈരാഗ്യത്തിന് പോകാൻ പാടില്ല. നമ്മളെക്കാൾ വലിയവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോകാൻ പാടില്ല. നമ്മളെക്കാൾ അറിവുള്ളവരോട് നമ്മൾ പോയിട്ട് വാക്കിന് മത്സരിക്കാൻ വേണ്ടി പാടില്ല. അറിവുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് ജ്യേഷ്ഠ, അങ്ങ് എത്രയും പെട്ടെന്ന് സീതാദേവിയെ ശ്രീരാമന് കൊണ്ടു കൊടുക്കണമെന്ന് പറയുന്ന സമയത്ത് ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ലാതിരിക്കുന്ന സമയത്ത് പറയാണ്, മൃത്യുവശഗതനായ പുരുഷന് സിദ്ധൌഷധങ്ങളുമേൽക്കയില്ലേതുമേ. മരണസമയമായി കഴിഞ്ഞാൽ പിന്നെ ഇനി നിങ്ങൾ എന്ത് മരുന്ന് കുടിക്കുമെന്ന് പറഞ്ഞാലും ഒരു മരുന്നും കുടിക്കില്ല, കുടിച്ച മരുന്നൊന്നും ഫലിക്കൂല. അത് നമ്മൾ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയത്ത് നമ്മൾ വിധിവിഹിതം ബുദ്ധിരനുസരിച്ച്, വിധിക്കനുസരിച്ച് നമ്മളെ ബുദ്ധിയെ നമുക്ക് അങ്ങനെ വന്നു ചേരും. അങ്ങനെ അതൊക്കെ വായിച്ചതിന് ശേഷം നമ്മൾ വിഭീഷണൻ ശ്രീരാമൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുന്ന സമയത്ത് വാനരന്മാർ പറയുന്നുണ്ട്, ഇത് രാവണൻ്റെ സഹോദരനാണ്, അസുരകുലത്തിൽ ജനിച്ചതാണ്. ചിലപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ വിഭീഷണൻ തൻ്റെ വാളുകൊണ്ട് നമ്മളെയൊക്കെ വധിക്കുന്നത്. അതുകൊണ്ട് വിഭീഷണനെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കയറ്റാൻ വേണ്ടി പാടില്ലെന്ന് വാനരന്മാർ മുഴുവൻ പറയുമ്പോഴാണ് അവിടെ ഹനുമൽ സ്വാമി പറയുന്നത്, വിഭീഷണനുത്തമനെത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ നന്നു രക്ഷിക്കുന്നതെന്നുടെ മതം. ഹനുമാൻ ശ്രീരാമനോട് പറയാമോ, വിഭീഷണൻ ഏറ്റവും ഉത്തമനായ ഭക്തനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ശത്രുകുലത്തിൽ ജനിച്ചവരെല്ലാവരും ശത്രുക്കളാവണമെന്നില്ല, അതിലും നല്ലവരുണ്ടാകാം. അതുകൊണ്ട് വിഭീഷണനെ സ്വീകരിക്കണം. എന്നിട്ട് പറഞ്ഞു തരുന്നൊരു വാക്ക് വരികൾ അവിടെയുണ്ട്. എഴുത്തച്ഛൻ വളരെ ഭംഗിയായി മലയാളികൾക്ക് ഹൃദ്യമാകും വിധം പറഞ്ഞു തന്നിട്ടുണ്ട്. ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ജാതി കൊണ്ടോ നാമത്തിനെ കൊണ്ടോ നമ്മളൊരാളുടെ ഗുണത്തെ കണക്കാക്കരുത്. അവരുടെ പ്രവൃത്തി നല്ല പ്രവൃത്തിയായിരിക്കും. ആ പ്രവൃത്തിയാണ് നമ്മൾ മാനിക്കേണ്ടത്, ജാതിയെയും കാണാനുള്ള ഭംഗിയെയുമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ശുഗബന്ധന ഭാഗം, ആ ശുഗബന്ധത്തിന് ശേഷം സേതുബന്ധനം, സേതുബന്ധത്തിന് ശേഷം രാവണ ശുക സംവാദ ഭാഗമാണ് ഇനി നമ്മളിന്ന് വായിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. പങ്ക്തിമുഖനും അവനോട് ചോദിച്ചാൻ എന്തു നീ വൈകുവാൻ കാരണം ചൊൽകടോ. വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ച വിമാന വിരോധം വരുത്തിയാരോ തവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം. മാനസേ ഖേദം കളഞ്ഞു ചൊല്ലിയിടടോ. രാത്രിഞ്ചരേന്ദ്രോക്തി കേട്ടു ശുകൻ പരമാർത്ഥം ദശാനനോടു ചൊല്ലിയിടിനാൻ. രാക്ഷസരാജപ്രവരാജയ ജയ മോക്ഷോപദേശമാർഗേണ ചൊല്ലിയിടുവിൻ. സിന്ധു തന്നുത്തര തീരോപരി ചൊന്നാൻ അന്തരമെന്നിയേ ഞാൻ തവ വാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരേ. രാമ രാമ പ്രഭോ പാഹി പാഹീതി ഞാൻ ആമയം പൂണ്ടു പറഞ്ഞ കരഞ്ഞനാഥം കേട്ടു ദൂതനവധ്യനായവനെ ആദരവോടരുൾ ചെയ്തു ദയാപരൻ. വാനരന്മാരുമയച്ചാരതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളെ നടന്നുടൻ വാനര സൈന്യമെല്ലാം കണ്ടുപോന്നിതു. മാനവവീരൻ അനുജ്ഞയാ സാദരം പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൻ. ചെന്നു നീ രാവണൻ തന്നോട് ചൊല്ലുക സീതയെ നൽകിയിടുകൊന്നുകിൽ അല്ലായിലേതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക. രണ്ടിലുമൊന്നുഴറി ചെയ്തു കൊള്ളേണം, രണ്ടും കണക്കെനിക്കൊന്നു പറയണം. എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊൺ അന്ധനായി പോന്നിങ്ങിരുന്നതുകൊണ്ടു ഭവാൻ പോരുമതിന്നു ബലാലെങ്കിലെന്നോടു പോരിനായി കൊണ്ടു പുറപ്പെടുകാശു നീ. ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപൊടുത്തെന്നുള്ളിൽ വന്നിങ്ങു പുക്കൂരു രോഷവുമാശു തീർത്തിയിടുവിൻ. നക്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ പുറപ്പെടുകാശു നീ എന്നരുളി ചെയ്തരുളിയിടിനാൻ. നിന്നുടെ സോദരൻ തന്നോടുകൂടവേ സുഗ്രീവ ലക്ഷ്മണന്മാരുമൊന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം രണാങ്കണേ. കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠ പ്രഭോ കവിപുങ്കവപാലിതം. പർവ്വതസന്നിഭന്മാരായ വാനരുർവീ കുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതോ നിർഭയം. സംഖ്യയുമാർക്കും ഗണിക്കാവതല്ലതിഹ സംഖ്യാവതാംബരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക. കാലനും പേടിച്ചു മണ്ടുമവനോടു നീലനാം സേനാപതി വന്യനന്ദനൻ സുഗ്രനും ശ്വേതൻ രജതസമപ്രഭൻ രമ്പനങ്ങേതവൻ മൈന്ദനങ്ങേതവൻ തമ്പി വിവിധനും സേതുകർത്താവാം നളനതിനെങ്ങേതു ബോധമേറും വിശ്വകർമാവു തന്മകൻ.
ഇത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകമെങ്ങനെ ചൊല്ലുന്നതും പ്രഭോ. ഇത്തരം വാനരനായകന്മാര 67 കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായി 21 വെള്ളം പടയുമുണ്ടുള്ളവതർക്കെല്ലാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി തുങ്മാംസമേതോസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതമതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ. ഹന്തജടാത്മകമായ കായത്തിങ്കലെന്തൊരാസ്ഥ ഭവിക്കുന്നതും ധീമതാം. യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതകൗഘങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടും രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം. പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം. ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാൽ അവശത്വേന ചെയ്യുന്നു. ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശോകജരാമരണാദികൾ നീക്കുവാൻ ആകയാൽ ദേഹാഭിമാനം കളക നീ. ആത്മാവു നിർമ്മലനവ്വേനദ്വയനാത്മാനാത്മന കണ്ടു തെളിക നീ. ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനി തന്നെ ലയിക്ക നീ കേവലം. പുത്രധാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ സക്തി കളഞ്ഞു വിരക്തനായി വാഴുക. സൂകരശ്വാദിദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ. ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാഹന്ത പിന്നെ ദ്വിജത്വവും വന്നിതു. കർമ്മ ഭുവാമത്ര ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമതേ. പൗലസ്ത്യപുത്രനാം ബ്രാഹ്മണാഢ്യൻ ഭവാൻ ത്രൈലോക്യസമ്മതൻ ഘോരതപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെ പോലെ പിന്നെയും ഭോഗാഭിലാഷമെന്തിങ്ങനെ? ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ. രാമനെ തന്നെ സമാശ്രയിച്ചിടുക. രാമനാകുന്നതാത്മാ പരനദ്വയൻ. സീതയെ രാമനു കൊണ്ടുകൊടുത്തു തൽപാദ പത്മാനുരാജനായി ഭവിക്ക നീ. സർവപാപങ്ങളിൽ നിന്നും വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും. അല്ലായികിലാശു കീഴ്പോട്ട് കീഴ്പോട്ട് പോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം. നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോട് ചോദിച്ചു കൊൾകടോ. രാമേതി ജപിച്ചുകൊൺ ആമയം വേറിട്ടു സാധിക്ക മോക്ഷവും സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സരം ലോകശരണ്യം ശരണതം. ദേവം മരതകകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവസേവിതം ലക്ഷ്മണസംയുതം രക്ഷാനിപുണം വിഭീഷണസേവിതം. ഭക്തിയാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നിടുമതിനില്ല സംശയം. ഇത്തം ശുകവാക്യമജ്ഞാനനാശനം ശ്രുത്വാദശാസ്യനും ക്രോധതാമ്രാക്ഷനായി ദഗ്ധനായി പോകും ശുകനെന്നു തോന്നുമാർ. അത്യന്തരോഷേണ നോക്കിയുര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെ പോലെ നിസ്ത്രപം ശിക്ഷ ചൊൽവാനെന്തു കാരണം? പണ്ടു നീ ചെയ്തോരുപകാരമോർക്കയാൽ ഉണ്ടു കാരുണ്യമെനിക്കതുകൊണ്ടു ഞാൻ ഇന്നു കൊല്ലുന്നതില്ലെന്നു കൽപ്പിച്ചിതൻ മുന്നിൽ നിന്നാശുമറയത്തു പോക നീ. കേട്ടാൽ പൊറുക്കരുതാതൊരു വാക്കുകൾ കേട്ടു പൊറുപ്പാൻ ക്ഷമയുമെനിക്കില്ല. എന്നുടെ മുമ്പിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നതു കേട്ടു പേടിച്ചു വിറച്ചവൻ ചെന്നു മന്ദിരം ബുക്കിരുന്നിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശുകന്റെ പൂർവ വൃത്താന്ത ഭാഗം. ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ടു ദേവകൾക്കഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്കു വിനാശനത്തിനായി കൊണ്ടു യാഗാദി കർമ്മങ്ങൾ ചെയ്തു മേവീടിനാൻ. യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയ വൃന്ദാരകാഭ്യുദയാർത്ഥയായി രാക്ഷസനിന്ദാപരനായി മരുവും ദശാന്തരേ. നിർജ്ജരവൈരീകുലശ്രേഷ്ഠനാകിയ വജ്രദംഷ്ടൻ മഹാദുഷ്ടനിശാചരൻ എന്തോന്നു നല്ലോ ശുകാപകാരത്തിനെന്നന്തരവും പാർത്തു പാർത്തിരിക്കും വിധോ. കുംഭോദ്ഭവനാമഗസ്ത്യൻ ശുകാശ്രമേ സംപ്രാപ്തനായാനൊരു ദിവസം ബലാൽ സംപൂജിതനാമഗസ്ത്യതപോധനൻ സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ സ്നാതും ഗതേ മുനോ കുംഭോദ്ഭവേ തഥാ യാതുദാനാധിപൻ വജ്രദംഷ്ട്രാസുരൻ ചെന്നാനഗസ്ത്യരൂപം ധരിച്ചന്തര ചൊന്നാൻ ശുകനോടു മന്ദഹാസാന്യുതം. ഒട്ടുനാളുണ്ടു മാംസം കൂട്ടിയുണ്ടിട്ടു മൃഷ്ടമായുണ്ണേണമെന്നു നമുക്കെടോ ചാകമാംസം വേണമല്ലോ കറീമമാ. ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണസത്തമൻ എന്നളവേ ശുകൻ പത്നിയോടും തഥാ.
ചൊന്നാനതങ്ങനെ എന്നവളും ചൊന്നാൾ. മധ്യേ ശുകപത്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയാ. മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രൈവ വജ്രദംഷ്ടൻ മറഞ്ഞിടിനാൻ. മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ക്രുദ്ധനായി ക്ഷിപ്രം ശുകനെ ശപിച്ചിതു. മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനി പൃഥ്വിയിൽ വാഴുക മത്തപോ വൈഭവാൽ. ഇത്തം ശപിച്ചതു കേട്ടു ശുകൻ താനും എത്രയും ചിത്രമിതെന്തൊരു കാരണം. മാംസോത്തരം ഭുജിക്കേണമെനിക്കെന്നു ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ പിന്നെ ഇതെന്നു കോപിച്ചു ശപിച്ചിതുമെന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ. ചൊല്ലു ചൊല്ലെന്തോ പറഞ്ഞതോ നീ സഖേ, നല്ല വൃത്താന്തമതെന്നോട് ചൊല്ലണം എന്നതു കേട്ടു ശുകനുമഗസ്ത്യനോട് അന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ. മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷം ഇതിജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു വ്യഞ്ജനം മാംസസമന്യുതം വേണമെന്നഞ്ജസാ. ഞാനതു കേട്ടതോ ചെയ്തതും ഇത്തം ശുകോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ. വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോളം ഉൾത്താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും. വഞ്ചിതന്മാരായി വയം ഭതയാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം ഞാനുമതിമൂഢനായി ചമഞ്ഞേൻ. ബലാലൂനം വരാവിധി തന്മതമെന്നുമേ മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം. സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം. കല്യാണമായി ശാപമോക്ഷവും നൽകിനാൻ. ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വെച്ചുകൊള്ളും ദൃഢം. രാവണഭൃത്യനായി നീയും വരും ചിരം. കേവലം നീ അവനിഷ്ടനായി വരും. രാഘവൻ വാനരസേനയുമായി ചൊന്നാരാകുലമെന്നിയേ ലങ്കാപുരാന്തികേ. നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലം അവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിന്നെ അയക്കും ദശാനനെന്നു നീ ചെന്നു വണങ്ങുക രാമനെ സാദരം. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക രാവണനാത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ. രാക്ഷസഭാവമശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും. ഇത്തമനുഗ്രഹിച്ചു കലശോദ്ഭവൻ സത്യം തപോധനവാക്യം മനോഹരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. മാല്യവാന്റെ വാക്യ ഭാഗമാണിനി.
ശൂരനായോരു ശുകൻ പോയനന്തരം ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരേ വന്നിതോ രാവണമാതാവു തൻ പിതാ ഖിന്നനായി രാവണനെ കൊണ്ടു ചൊല്ലുവാൻ. സൽക്കാരവും കുശല പ്രശ്നവും ചെയ്തു രക്ഷോവരനുമിരുത്തിയതോചിതം. കൈകസീതാതൻ മതിമാൻ വിനീതമാൻ കൈകസീ നന്ദനൻ തന്നോട് ചൊല്ലിനാൻ. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു പിന്നെ നീ എല്ലാം നിനക്കൊത്തവണ്ണമനുഷ്ഠിക്ക. ദുർനിമിത്തങ്ങളീ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നു. കണ്ടീലയോ നാശഹേതുക്കളായി ദശകണ്ഠ പ്രഭോ നീ നിരൂപിക്ക മാനസേ. ദാരുണമായിടിവെട്ടുന്നിതന്വഹം ചോരയും പെയ്യുന്നിതുഷ്ണമായത്രയും ദേവലിംഗങ്ങളിളകി വിയർക്കുന്നു. ദേവിയാം കാളിയും ഘോരദംഷ്ട്രാന്വിതം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു. ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു. മൂഷികൻ മാർജാരനോടു പിണങ്ങുന്നു. രോഷാൽ നകുലങ്ങളോടും ഔവണ്ണമേ പന്നഗജാലം ഗരുഡനോടും തഥാ നിന്നെതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം. മുണ്ടനായേറ്റം കരാള വികടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം. കാലനെയുണ്ടു കാണുന്നിതെല്ലാടവും കാലമാവത്തിനുള്ളന്നിതു നിർണയം. ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായതിനത്രൈവ ശാന്തിയെ ചെയ്തു കൊള്ളേണമേ. വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നിയേ. സീതയെ കൊണ്ടുപോയി രാമപാദേ വെച്ചു വന്ദിക്ക വൈകാതെ. രാമനാകുന്നത് വിഷ്ണുനാരായണൻ. വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊൾകദ്വയനാം പരമാത്മാനമവ്യയം. ശ്രീരാമപാദബോധം കൊണ്ടു സംസാരവാരാ വാരിധിയെ കടക്കുന്നിതു യോഗികൾ. ഭക്തി കൊണ്ടന്തഃകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു. ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ. രാക്ഷസവംശത്തെ രക്ഷിച്ചു കൊള്ളുക, സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക. സത്യമത്രേ ഞാൻ പറഞ്ഞിതു കേവലം. പഥ്യം നിനക്കിതു ചിന്തിക്ക മാനസേ സാന്ത്വനപൂർവം. ദശമുഖൻ തന്നോട് ശാന്തനാം മാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടു പോറാഞ്ഞു ദശമുഖൻ. പിന്നെയം മാല്യവാൻ തന്നോട് ചൊല്ലിനാൻ, മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിനെന്തു കാരണം? ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.